ദക്ഷിണേന്ത്യ പിടിക്കാൻ നരേന്ദ്രമോദി ഇറങ്ങിയതുപോലെ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ മാറ്റമുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ ന്യായ് യാത്ര വഴിയാണ് ഇത്തരത്തിൽ രാഹുൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര മധ്യപ്രദേശിലേക്ക് പ്രവേശിക്കുകയാണ്. രാജസ്ഥാനിൽ നിന്നും ചമ്പൽ, രാജ്ഘട്ട് വഴി മധ്യപ്രദേശിലെ മൊറേനയിലേക്കാണ് യാത്ര പ്രവേശിക്കുന്നത്. മൊറേനയിൽ നിന്നും ന്യായ് യാത്ര ജ്യോതിരാദിത്യ സിന്ധ്യയുടെ തട്ടകമായ ഗ്വാളിയാറിലേക്ക് കടക്കും. ജ്യോതിരാദിത്യ സിന്ധ്യയാണ് മധ്യപ്രദേശിൽ രാഹുൽ ഗാന്ധി ലക്ഷ്യം വെക്കുന്നതെന്ന് ന്യായ് യാത്രയുടെ പരിപാടിയിൽ നിന്നും വ്യക്തമായി കാണാൻ സാധിക്കും. അതായത് അഞ്ചു ദിവസമാണ് രാഹുൽ മധ്യപ്രദേശിലുള്ളത്. അതിൽ നാല് ദിവസങ്ങൾ രാഹുൽ ഉണ്ടാവുക ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ഗുണ, ഗ്വാളിയാർ, ചമ്പൽ മേഖലകളിലാണെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം എന്താണ് രാഹുൽ ലക്ഷ്യം വെക്കുന്നത് എന്ന്. മധ്യപ്രദേശിൽ എഴുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് രാഹുലിന്റെ ന്യായയാത്ര സഞ്ചരിക്കുന്നത്. മാർച്ച് രണ്ടിന് ന്യായയാത്രയുമായി മധ്യപ്രദേശിലേക്ക് പ്രവേശിക്കുന്ന രാഹുൽ ഗാന്ധി ആദ്യ ദിവസം തന്നെ ഗ്വാളിയാറിലെത്തും. ഇവിടെ നിന്നും രാഹുൽ ശിവപുരിയിലേക്ക് പോകും. പിന്നീട് മാർച്ച് ആറിന് മാത്രമേ രാഹുൽ സിന്ധ്യയുടെ തട്ടകത്തിന് പുറത്തേക്ക് കടക്കുകയുള്ളൂ. മധ്യപ്രദേശിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലും അൻപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലും രാഹുൽ ഗാന്ധി ഈ യാത്രയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. മൊറേന, ഗ്വാളിയാർ, രത്ലം, ദേവാസ്, ഗുണ, രാജ്ഗഡ്, ഉജ്ജയിൻ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് രാഹുലിന്റെ ന്യായയാത്ര കടന്നുപോകുന്നത്. വ്യക്തമായ സൂചന തന്നെയാണ് രാഹുൽ മധ്യപ്രദേശിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ട സംസ്ഥാനമാണ് മധ്യപ്രദേശ്. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കാര്യമായ നേട്ടമൊന്നും മധ്യപ്രദേശിൽ ഉണ്ടായിട്ടില്ല. ഇരുപത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത് വെറും ഒരു സീറ്റിൽ മാത്രമാണ്. കമൽനാഥിന്റെ മകൻ നകുൽനാഥ് മാത്രമാണ് മധ്യപ്രദേശിൽ ജയിച്ചത്. ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.